പത്തരമാറ്റിൽ ഇനി വരാൻ പോകുന്ന എപ്പിസോഡിന്റെ റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. അങ്ങനെ അനന്തപുരി തറവാട്ടിൽ ഓരോ ദിവസം കഴിയുന്തോറും പ്രശ്നങ്ങൾ കൂടി വരികയാണ്. അങ്ങനെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ ദേവയാനി അനാമികയ്ക്കിട്ടൊരു പണി കൊടുക്കാൻ തീരുമാനിക്കുകയാണ്. അനാമികയെ അടുക്കളയിൽ കയറ്റണം, അങ്ങനെ എല്ലാ ജോലിയും ചെയ്യിപ്പിക്കണം എന്നൊരു ചിന്തയിലേക്ക് എത്തുകയാണ് ദേവയാനി. ദേവയാനി നയനയും സ്നേഹത്തിലാണെന്ന കാര്യം അനന്തപുരിയിൽ പലരും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ദേവയാനിയുടെ സപ്പോർട്ട് കിട്ടുമെന്ന് കരുതി അനാമികയും ജലജയും ജാനകിയും ഓരോ കാരണങ്ങൾ കണ്ടെത്തി നയനയെ ഉപദ്രവിക്കും. ഇന്ന് ദേവയാനിയാണെങ്കിൽ അതെല്ലാം കണ്ടു നിൽക്കുകയല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അങ്ങനെ ഒരു ദിവസം ദേവയാനി അനാമികയോട് പറയുന്നുണ്ട്, മൂർത്തി മുത്തശ്ശനോട് അങ്ങനെ പെരുമാറിയത് മോശമായി പോയി. നീ മുത്തശ്ശനോട് അത്രയും മോശമായി പെരുമാറുമെന്ന് കരുതിയില്ല. അതുകൊണ്ട് നീ മുത്തശ്ശനോട് മാപ്പ് പറയണം എന്നൊക്കെ ദേവയാനി പറയുകയാണ്. പക്ഷേ അനാമികയാണെങ്കിൽ അതിന് സമ്മതിക്കുന്നില്ല. താൻ മുത്തശ്ശനോട് ഒരു തെറ്റും ചെയ്തതായിട്ട് തനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് മാപ്പ് പറയില്ല എന്നാണ് അനാമിക പറയുന്നത്. അനാമിക അങ്ങനെ പറഞ്ഞത് ദേവയാനിക്കാണെങ്കിൽ ഒട്ടും സഹിക്കുന്നില്ല. അങ്ങനെ ദേവയാനി അനാമികയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ തന്നോട് ദേവയാനിക്ക് താല്പര്യമില്ല എന്ന കാര്യം അനാമിക മനസ്സിലാക്കുകയാണ്. അങ്ങനെ അനാമികയ്ക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ട് പോലും അവളെ കൊണ്ട് നിർബന്ധിച്ച് എല്ലാ ജോലികളും ചെയ്യിപ്പിക്കുകയാണ് ദേവയാനി. ജാനകി ഇതെല്ലാം കാണുന്നുണ്ടെങ്കിലും ദേവയാനി തൻ്റെ ഏട്ടത്തിയല്ലേ, അതുകൊണ്ട് തന്നെ ഒന്നും പറയാനും കഴിയുന്നില്ല. അങ്ങനെ ദേവയാനിക്ക് തന്നോടുള്ള സമീപനം മനസ്സിലാക്കിയ അനാമിക ജാനകിയോടും ജലജയോടും പറയുന്നുണ്ട്, വല്യമ്മയ്ക്ക് എന്നോട് പഴയതുപോലെ സ്നേഹമൊന്നുമില്ല. മാത്രമല്ല തരം കിട്ടുമ്പോഴെല്ലാം എന്നെ കൊണ്ട് എല്ലാ ജോലികളും ചെയ്യിപ്പിക്കും. എന്നെ വേലക്കാരിയെ കാണുന്നത് പോലെയാണ് വല്യമ്മ കാണുന്നത്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്നൊക്കെ അനാമിക പറയുകയാണ്. എനിക്കതിന് നല്ല വിഷമമുണ്ട് എന്നൊക്കെ അനാമിക പറയുമ്പോൾ ജാനകി പറയുന്നുണ്ട്, മോളെ നീ എന്തിനാണ് അതൊക്കെ ആലോചിച്ച് വിഷമിക്കുന്നത്? ഏട്ടത്തി മോളെ സ്നേഹിക്കുന്നില്ല എങ്കിലും മോളെ സ്നേഹിക്കാൻ ഞാനില്ലേ ഇവിടെ? ശരിക്കും പറഞ്ഞാൽ നീ എൻ്റെ മരുമകളല്ലേ? അതെ അമ്മേ, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആശ്വാസം. അങ്ങനെ ജാനകി പറയുന്നുണ്ട്, ഏട്ടത്തി നിന്നോട് ജോലികളെല്ലാം ചെയ്യിപ്പിക്കുന്നത് വെറുതെ ഇരുന്നാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് കരുതിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ജോലിക്ക് അധികം വേലക്കാരികളെയൊന്നും വെക്കാത്തത് എന്നൊക്കെ പറയുകയാണ് ജാനകി. എന്തായാലും മോളെ കൊണ്ട് ദേവേടത്തി വലിയ ജോലികളൊന്നും ചെയ്യിപ്പിക്കുന്നില്ലല്ലോ, എല്ലാം നിന്റെ നല്ലതിന് വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് ദേവയാനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണ് ജാനകി. ഇങ്ങനെയെല്ലാം ജാനകി പറഞ്ഞു കൊടുത്തെങ്കിലും അനാമികയ്ക്ക് അതൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അങ്ങനെ അനന്തപുരിയിലുള്ള ജീവിതം വളരെ ദുസ്സഹമായി തോന്നുകയാണ് അനാമികയ്ക്ക്. അതുകൊണ്ട് അധികം നാൾ അനന്തപുരിയിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ അനാമികയും രേവതിയും വേണു ഒരു വലിയ ക്രൂരത ചെയ്യാൻ തീരുമാനിക്കുകയാണ്. മൂർത്തി സാറിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം. അങ്ങനെ ആർക്കും സംശയമില്ലാത്ത വിധത്തിൽ സ്വത്തുക്കളെല്ലാം അടിച്ചു മാറ്റിയിട്ട് ഈ നാട്ടിൽ നിന്ന് വേറെ എവിടേക്കെങ്കിലും പോകണം എന്നൊരു തീരുമാനമെടുക്കുകയാണ് അനാമികയും രേവതിയും വേണുവും. അങ്ങനെ മുത്തശ്ശന് വക വരുത്താൻ വലിയൊരു പ്ലാൻ തന്നെ അവർ തയ്യാറാക്കുന്നുണ്ട്. അങ്ങനെ ആരുമില്ലാത്ത സമയത്ത് മൂർത്തി സാറിന്റെ റൂമിൽ കയറി സ്ഥിരം കഴിക്കുന്ന മരുന്നുകൾക്ക് പകരം രേവതി കൊടുത്ത മരുന്ന് അവിടെ കൊണ്ടുപോയി വെക്കുന്നുണ്ട്. പക്ഷെ നവ്യയ്ക്ക് അനാമികയെ നല്ല സംശയമുണ്ടായിരുന്നു. രേവതി അനന്തപുരിയിലേക്ക് വന്നതും അനാമികയുടെ കയ്യിൽ എന്തോ കൊടുത്തതും എല്ലാം നവ്യ കാണുന്നുണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെ അനാമികയെ നല്ലൊരു സംശയം തോന്നുകയാണ് നവ്യയ്ക്ക്. അങ്ങനെ അനാമികയുടെ ഓരോ നീക്കങ്ങൾ നവ്യ ശ്രദ്ധിക്കുകയും കൃത്യസമയത്ത് ഫോട്ടോ എടുക്കുകയും ചെയ്യുന്നുണ്ട് നവ്യ. അങ്ങനെ അനാമിക മുത്തശ്ശന്റെ റൂമിലേക്ക് പോകുന്നത് നവ്യ കാണുകയാണ്. അങ്ങനെ അനാമിക പോകുന്നത് മുതൽ മരുന്ന് മാറ്റി വയ്ക്കുന്ന വീഡിയോ വരെ നവ്യ എടുക്കുന്നുണ്ട്. അങ്ങനെ അനാമിക മുത്തശ്ശന്റെ റൂമിൽ കയറി മുത്തശ്ശൻ സ്ഥിരം കഴിക്കുന്ന മരുന്നുകൾക്ക് പകരം രേവതി കൊടുത്ത മരുന്ന് അവിടെ വെക്കുകയും അതിനുശേഷം പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. അങ്ങനെ അനാമിക പോയ സമയം നോക്കി നവ്യ മുത്തശ്ശന്റെ റൂമിൽ കയറുകയാണ്. അതിനുശേഷം അനാമിക വെച്ച മരുന്നുകളെല്ലാം അവിടെ നിന്ന് എടുത്തു കളഞ്ഞിട്ട് പകരം മുത്തശ്ശൻ കഴിക്കേണ്ട മരുന്നുകൾ തന്നെ അവിടെ വെക്കുകയും ചെയ്യുന്നുണ്ട്. അതോടുകൂടി അനാമികയുടെ പ്ലാനെല്ലാം ചീറ്റി പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ദേവയാനിയാണെങ്കിൽ അനാമികയെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി കൂടുതൽ കൂടുതൽ ജോലികൾ അനാമികയെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. നയനെ ആദർശിനോടൊപ്പം ഓഫീസിൽ വിട്ടിട്ട് തന്നെ മാത്രം വേലക്കാരിയാക്കുകയാണല്ലോ എന്നൊക്കെ ഓർത്തിട്ട് അനാമികയ്ക്ക് വല്ലാത്ത ദേഷ്യവും അമർഷവും ദേവയാനിയോട് തോന്നുന്നുണ്ട്. അങ്ങനെ ആ കാര്യം അനിയോട് പറയുന്നുണ്ട് അനാമിക. അങ്ങനെ അനിയോട് പറയുന്നുണ്ട്, എടാ ഇവിടെ നടക്കുന്ന വല്ല കാര്യവും നീ അറിയുന്നുണ്ടോ? നിനക്ക് രാവിലെ തന്നെ എന്ത് പറ്റി? നീ എന്താണ് ഇവിടെ കണ്ട കാഴ്ച എന്നൊക്കെ അനി ചോദിക്കുമ്പോൾ അനിയുടെ പരിഹാസപൂർണ്ണമായ സംസാരം കേൾക്കുമ്പോൾ അനാമികയ്ക്ക് വീണ്ടും ദേഷ്യം വരികയാണ്. എന്നിട്ട് അനാമിക പറയുകയാണ്, നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നീ ഈ ലോകത്തൊന്നുമല്ലല്ലോ. എൻ്റെ ഏട്ടത്തി വലിയ ഡിസൈനറായിട്ട് ഇന്ന് ഓഫീസിലേക്ക് പോവുകയാണ്. ഞാൻ ഇവിടുത്തെ മരുമകൾ തന്നെയല്ലേ? എനിക്ക് ഇവിടുത്തെ ജോലിയിൽ നല്ലൊരു പോസ്റ്റ് വാങ്ങി തന്നൂടെ? അതിനുള്ള അധികാരം എനിക്കുമില്ലേ എന്നൊക്കെ പറയുകയാണ് അനാമിക. ആ സമയം അനി പറയുന്നുണ്ട്, നീ അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാ? നിനക്ക് ഡിസൈൻ ചെയ്യാൻ അറിയുമോ? നേരെ ചൊവ്വേ ഒരു വര വരയ്ക്കാൻ പോലും നിനക്കറിയില്ല. അതുകൊണ്ട് തന്നെ ജ്വല്ലറിയിൽ നീ എന്ത് ജോലി ചെയ്യാനാ എന്നൊക്കെ പറയുന്നുണ്ട് അനി. അത് കേട്ട് അനാമിക പറയുന്നുണ്ട്, ഡിസൈൻ വരയ്ക്കുന്നത് മാത്രമാണോ ജോലി? മൂർത്തിസ് ജ്വല്ലറിയുടെ മെയിൻ ബ്രാഞ്ചിൽ മാനേജറായിട്ട് എനിക്ക് ജോലി തന്നൂടെ? ഇപ്പോൾ നമ്മുടെ ജ്വല്ലറിയിലെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെയാണ് നടന്നു പോകുന്നത്. അതെല്ലാം മാനേജ് ചെയ്യുന്ന ആൾക്കാർ നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിന്റെ ആവശ്യം അവിടെ ഇല്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് അനി അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പിന്നീട് അനാമിക നയന ജോലി ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ജ്വല്ലറിയിൽ പോകുന്നതെന്ന് പറഞ്ഞു പരത്തുകയാണ്. അവൾക്ക് ജോലിയൊന്നും ചെയ്യാതെ വലിയ ചീഫ് ഡിസൈനറായി ഞെളിഞ്ഞു നടക്കണം, അതൊരിക്കലും അനുവദിച്ചു കൊടുക്കരുത് എന്നൊക്കെ അനാമിക ജലജയോടും ജാനകിയോടും പറയുമ്പോൾ എന്നാൽ അനാമിക പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് ജലജയ്ക്കും ജാനകിക്കും തോന്നുകയാണ്. അങ്ങനെ ജാനകി പറയുന്നുണ്ട്, ദേവേടത്തിക്ക് ആ നയനയെ തലയിൽ വെക്കുന്നത് കുറച്ച് കൂടുതലാണ്, അതുകൊണ്ട് അതെങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണം. ആ നയനയെ വീണ്ടും കിച്ചണിൽ കയറ്റണം. അതുകൊണ്ട് ഇന്ന് നമ്മൾ മൂന്ന് പേരും കിച്ചണിൽ കയറരുത്, എല്ലാവരും ഇന്ന് പട്ടിണി കിടക്കട്ടെ എന്നൊക്കെ പറയുകയാണ് ജലജ. ഇത് കേൾക്കുന്ന അനാമിക പറയുന്നുണ്ട്, ഇത് ഇന്നൊരു ദിവസത്തേക്ക് മാത്രമേ ഇതിൽ പറ്റുകയുള്ളൂ, നാളെ നമ്മൾ വീണ്ടും കിച്ചണിൽ കയറേണ്ടേ? നാളെ കിച്ചണിൽ കയറാതിരിക്കാൻ വേറെ എന്തെങ്കിലും വഴി നോക്കാം. അങ്ങനെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അലങ്കോലമായി എന്ന് മനസ്സിലാക്കുമ്പോൾ അവളെ പറഞ്ഞു വിട്ടവർ തന്നെ അവളുടെ ജോലിയെല്ലാം അവസാനിപ്പിച്ച് ഇവിടെ നിൽക്കാൻ അവളെ നിർബന്ധിക്കും, അല്ലെങ്കിൽ കാര്യങ്ങൾ അങ്ങനെയാക്കി തീർക്കും എന്നൊക്കെ പറയുകയാണ് ജലജ.
അങ്ങനെ അന്നത്തെ ദിവസം നയന രാവിലെ പോയി വൈകിട്ട് വീട്ടിലേക്ക് വരികയാണ്. നയന വരുന്നതും കാത്ത് എല്ലാവരും അനന്തപുരിയിൽ തന്നെയുണ്ട്. അങ്ങനെ നയന വരുന്ന സമയത്ത് ജലജ പറയുന്നുണ്ട്, എടി നിനക്ക് തഞ്ചാവൂർ പുലാവ് ഉണ്ടാക്കാൻ അറിയുമോ? അറിയാമെന്ന് നയന പറയുന്നുണ്ട്. ഈ അനാമികയ്ക്ക് അത് കഴിക്കാൻ വലിയൊരാഗ്രഹമുണ്ട്. ഇവിടെയാണെങ്കിൽ ഞങ്ങൾക്കാർക്കും ഉണ്ടാക്കാൻ അറിയില്ല. അതുകൊണ്ട് തന്നെ നീ എത്രയും പെട്ടെന്ന് അടുക്കളയിൽ കയറി ആ പുലാവ് ഒന്ന് ഉണ്ടാക്കി കൊടുക്ക്. അത് കേൾക്കുമ്പോൾ നയന പറയുന്നുണ്ട്, ഞാൻ ആകെ ക്ഷീണിച്ചാണ് വരുന്നത്. ഇന്ന് ഓഫീസിലാണെങ്കിൽ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് വിശ്രമിക്കണം. അത് കേൾക്കുമ്പോൾ ജലജ പറയുന്നുണ്ട്, നിനക്ക് എന്ത് ക്ഷീണമാണ്? നിനക്ക് ഓഫീസിൽ എന്തെങ്കിലും ജോലിയുണ്ടോ? ഒരു പേനയും ബുക്കും എടുത്ത് ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുകയല്ലേ, ആ നിനക്ക് എന്ത് ക്ഷീണമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ കളിയാക്കുകയാണ്. അപ്പോൾ നീ പറയുന്നത് അങ്ങ് കേട്ടാൽ മതി. മാത്രമല്ല ഇന്നിവിടെ ആരും ആഹാരവും കഴിച്ചിട്ടില്ല. മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാം പട്ടിണിയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ കിച്ചണിൽ കയറാൻ നോക്ക്. എന്നാൽ അവരുടെ വാക്കുകൾ കേട്ട് നയന അങ്ങ് വല്ലാതെ ആകുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും ഒന്നും കഴിച്ചിട്ടില്ല എന്ന് കേൾക്കുമ്പോൾ നയനയ്ക്ക് വല്ലാത്ത വിഷമമാവുന്നുണ്ട്. നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? മുത്തശ്ശനും മുത്തശ്ശിയും പട്ടിണിയാണെന്നോ? അപ്പോൾ നിങ്ങളൊന്നും ഉണ്ടാക്കിയില്ലേ? അത് കേൾക്കുമ്പോൾ ജലജ പറയും, ഞങ്ങൾ ആരും ഇന്ന് അടുക്കളയിൽ കയറിയില്ല. ഇത്രയും കേട്ടതോടെ വേഗത്തിൽ നയന അടുക്കളയിൽ കയറുകയാണ്. ശേഷം ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി ഒരുങ്ങുന്നുണ്ട്. ഇത് കാണുമ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി എല്ലാവരും ഇരിക്കുകയാണ്. നയനയാണ് എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കുന്നത്. അങ്ങനെ നയന അനാമികയ്ക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുന്ന സമയത്ത് അനാമിക തന്ത്രപൂർവ്വം നയനയുടെ കൈ തട്ടുകയാണ്. അങ്ങനെ ഭക്ഷണമെല്ലാം അനാമികയുടെ ദേഹത്താവുകയാണ്. എടി എവിടെ നോക്കിയിട്ടാണ് ഭക്ഷണം വിളമ്പുന്നത് എന്നൊക്കെ പറഞ്ഞ് അനാമിക നയനയോട് ദേഷ്യപ്പെടുന്നുണ്ട്. ശേഷം അനാമിക പറയുകയാണ്, ഇവൾക്ക് പകയാണ്, ഇവളോട് ഭക്ഷണം ഉണ്ടാക്കാൻ പറഞ്ഞതിന്റെ ദേഷ്യം തീർത്തതാണ്. അത് കേട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, നയനമോൾ ഒരിക്കലും അങ്ങനെ ചിന്തിക്കില്ല, ഒരിക്കലും അവൾ അറിഞ്ഞുകൊണ്ട് ഒന്നും ചെയ്യില്ല. നയനമോൾ പക തീർക്കാൻ വേണ്ടി ഇതുവരെ ഒന്നും ചെയ്തിട്ടുമില്ല. അതുകൊണ്ട് വെറുതെ ആവശ്യമില്ലാതെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വെറുതെ വഴക്കിടരുത് എന്നൊക്കെ പറയുകയാണ് മുത്തശ്ശൻ. എന്നാൽ മുത്തശ്ശൻ്റെ സംസാരം കേൾക്കുമ്പോൾ അനാമികയ്ക്ക് ആകെ ദേഷ്യം വരുന്നുണ്ട്. ഇതാണ് എനിക്ക് പിടിക്കാത്തത്. ആ പറയുന്നത് ആരും ഇവിടെ കേൾക്കുന്നില്ല. മോശം കാര്യം ചെയ്ത ഇവിടെ എല്ലാവരും പുണ്യവതിയായി കൊണ്ട് നടക്കുകയാണ്. മുത്തശ്ശൻ ഇങ്ങനെ തരംതിരിവ് കാണിക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് അനാമിക ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോവുകയാണ്. ജലജ പുലാവ് വായിലിട്ട് പറയുന്നുണ്ട്, അനാമിക മോൾ പറഞ്ഞത് വളരെ ശരിയാണ്. ഈ പുലാവ് വായിൽ വെക്കാൻ കൊള്ളില്ല. ഇവള് പക തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. ഓഫീസിൽ നിന്ന് വന്നപ്പോൾ തന്നെ ഇതെല്ലാം ചെയ്യാൻ പറഞ്ഞതിൻ്റെ ദേഷ്യമാണ് അവൾ തീർത്തത്. മുത്തശ്ശനും ദേവയാനിക്ക് ആദർശനുമെല്ലാം ഇതെല്ലാം കേട്ട് വലിയ ദേഷ്യമാവുകയാണ്. അങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ജലജി നീ കഴിക്കുന്നത് തന്നെയാണ് ഞങ്ങളെല്ലാവരും കഴിക്കുന്നത്. ഞങ്ങൾക്കാർക്കും ഒരു രുചിക്കുറവും തോന്നുന്നില്ല. ആവശ്യമില്ലാതെ ഈ വീട്ടിൽ ഓരോ പ്രശ്നം ഉണ്ടാക്കരുത്. നിങ്ങൾക്ക് ഭക്ഷണം രുചിക്കുറവായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കേണ്ട, ഇവിടെ വെച്ചിട്ട് പോയിക്കോ, ആവശ്യമുള്ളവർ കഴിച്ചോളൂ. അങ്ങനെ മുത്തശ്ശൻ്റെ മറുപടി കേട്ട് ജലജയും ജാനകിയും ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. തുടർന്ന് ജലജ അനാമികയോട് പറയുന്നുണ്ട്, മോളെ ആ പുലാവ് കിട്ടിയപ്പോൾ കഴിച്ചിട്ട് എഴുന്നേറ്റാൽ പോരായിരുന്നോ? രാവിലെ മുതൽ ഒന്നും കഴിക്കാതെ ഇരിക്കുകയായിരുന്നു. വിശന്നിട്ടാണെങ്കിൽ കണ്ണ് കാണാൻ വയ്യ. അതിനിടയിലാണ് നീ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആകെ കൂടെ വല്ലാത്തൊരവസ്ഥയിലാണ്. അനാമികയാണെങ്കിൽ ആകെ വിശപ്പെടുത്ത് ഒന്നും പറയാതെ നിൽക്കുകയാണ്.
അങ്ങനെ എല്ലാവരും ഉറങ്ങിയതിന് ശേഷം അനാമികയും ജലജയും ജാനകിയും ആരും കാണാതെ നയന ഉണ്ടാക്കിയ പുലാവ് കട്ടു തിന്നുന്ന അവസ്ഥ വരെ എത്തുന്നുണ്ട്. അങ്ങനെ ആ കാഴ്ച നവ്യ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ നവ്യ ഉടനെ തന്നെ ആ വീഡിയോ എടുക്കുകയാണ്. പിറ്റേന്ന് നവ്യ ആ വീഡിയോ അനന്തപുരിയിൽ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ ജാനകി, അനാമിക, ജലജയും ഒന്നും പറയാനാകാതെ ആകെ നാണിച്ച് തല താഴ്ത്തി നിൽക്കുകയാണ്.